ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
യു.ഡി.എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ദിവസമുണ്ട്.
അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
അല്ലേ, ഇന്ന് നമ്മുടെ പൊതു പൊതു പാർട്ടി സ്ഥാനാർത്ഥി അല്ല,
പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇന്ന് പ്രഖ്യാപിക്കില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
പക്ഷേ പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
അല്ല, പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലായിരിക്കും.
അല്ല, പൊതുസമ്മതത്തിന് പിന്നെ പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതിക്കില്ല.
അല്ല അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ അവിടെ ആ പി.വി.
പൊതു സ്വതന്ത്ര
ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഓ.
എന്താണ്?
എന്തായാലും
ഒരാശ്വാസം തോന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു.ഡി.എഫിന്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിന്റെ ഉള്ളിൽ തന്നെ. അതൊക്കെ ഇവിടെ പൊട്ടിത്തെറിയിലേക്ക്.
നിലമ്പൂരിൽ എൽ.ഡി.എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതു സ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി.വി. അൻവർ മുന്നണി വിട്ടത് ആശ്വാസമായോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.